അൽ ഖ്വയ്ദയുമായി ബന്ധപ്പെട്ട് ബാംഗ്ലൂരിൽ നിന്ന് അറസ്റ്റിലായ ഒരു സ്ത്രീയാണ് ഷമ പർവീൻ അൻസാരി. ഇവരെ ഇന്ത്യയെ ആക്രമിക്കുന്നതിനു വേണ്ടി പാകിസ്ഥാൻ ആർമി ചീഫ് ജനറലായിട്ടുള്ള അസീം മുനീറിനോട് അഭ്യർത്ഥിച്ചിരുന്നതായി ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസി കണ്ടെത്തുന്നു. എവിടെ നിന്നിട്ടാണെന്ന് കൂടി ആലോചിക്കണം, ബാംഗ്ലൂരിൽ. ഈ ഇന്ത്യ വിരുദ്ധയായിട്ടുള്ള പാകിസ്ഥാനി എങ്ങനെയാണ് ബാംഗ്ലൂരിൽ എത്തിയത് എന്നതിന്റെ ബേസ് ആണ് കണ്ടുപിടിക്കേണ്ടത്. ഗുജറാത്ത് പോലീസിന്റെ ഭീകരവിരുദ്ധ സ്ക്വാഡ് ജൂലൈ ഇരുപത്തി ഒൻപതാം തീയതിയാണ് ഷമ പർവീൺ അൻസാരി എന്ന് പറയുന്ന കൊടും ഭീകരവാദിയായിട്ടുള്ള പാകിസ്ഥാനി തലൈവിയെ ബാംഗ്ലൂരിലെ അവരുടെ വീട്ടിൽ നിന്ന് തന്നെ അറസ്റ്റ് ചെയ്തത്. നിരോധിത ഭീകര സംഘടനയായിട്ടുള്ള അൽ ഖ്വയ്ദയുടെ ആശയങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുകയാണ് ഷമ പർവീൻ അൻസാരി. അൽ ഖ്വയ്ദയ്ക്കൊപ്പം മറ്റ് ചില തീവ്ര മതപ്രഭാഷകരുടെയും പ്രകോപനപരവും ഇന്ത്യ വിരുദ്ധവുമായിട്ടുള്ള പോസ്റ്റുകൾ പങ്കുവയ്ക്കാൻ ഷമ അൻസാരിക്ക് രണ്ട് ഫേസ്ബുക്ക് പേജുകളും പതിനായിരം ഫോളോവേഴ്സുമുള്ള ഒരു ഇൻസ്റ്റഗ്രാം അക്കൗണ്ടും ഉണ്ടായിരുന്നതായി ഗുജറാത്ത് എ ടി എസ് കണ്ടെത്തി. മെയ് ഇരുപത്തി ഒൻപത് മെയ് ഒൻപതാം തീയതി പാകിസ്ഥാൻ, അതുപോലെ പാകിസ്ഥാൻ അധിനിവേശ കാശ്മീർ അഥവാ പി ഒ കെ, അവിടെയുള്ള ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ച് രണ്ടേ രണ്ട് ദിവസത്തിന് ശേഷമാണ് ഇന്ത്യയെ ആക്രമിക്കാനുള്ള സുവർണ അവസരം പ്രയോജനപ്പെടുത്തണം എന്ന് ജനറൽ അസീം മുനീറിനോട് അഭ്യർത്ഥിച്ച് ഷമ അൻസാരി തന്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ ഒരു പോസ്റ്റ് അപ്ലോഡ് ചെയ്തിരിക്കുന്നത്, അതും പബ്ലിക്കായിട്ട് തന്നെ. അപ്പോൾ ഇവർക്ക് എത്ര വലിയ ധൈര്യമുണ്ട്, എത്ര വലിയ പ്രതീക്ഷയുണ്ട്, ഇവരെ സഹായിക്കുന്ന എത്രയെത്ര ആളുകൾ ഇതിനകത്തുണ്ട്. അസീം മുനീറിന്റെ ചിത്രം ഉൾപ്പെടെയാണ് ഷമ അൻസാരി പോസ്റ്റ് പങ്കുവച്ചിട്ടുള്ളത്. നിങ്ങൾക്കൊരു സുവർണ അവസരമുണ്ട്, ഇസ്ലാം നടപ്പിലാക്കുന്നതിനു വേണ്ടി പ്രോജക്റ്റ് ഖിലാഫത്ത് സ്വീകരിക്കുക, ഇസ്ലാമിക ഭരണം സ്വീകരിക്കാൻ, മുസ്ലിം ഭൂമികകളെ ഏകീകരിക്കുക, ഹിന്ദുത്വം സയണിസവും ഒക്കെ ഇല്ലാതാക്കാൻ മുന്നോട്ട് നീങ്ങുക, മുന്നോട്ട് നീങ്ങുക. ഇങ്ങനെയായിരുന്നു ഷമയുടെ പോസ്റ്റ്. ഷമ അൻസാരി തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ ഇത്തരത്തിൽ ഇന്ത്യ വിരുദ്ധ വീഡിയോകൾ ധാരാളം പങ്കിട്ടതായി എ ടി എസ് കണ്ടെത്തി എന്ന് പ്രസ്താവന ഇറക്കുന്നു. അത്തരമൊരു വീഡിയോയിൽ ഇന്ത്യൻ സൈന്യത്തെ പിന്തുണയ്ക്കുന്നതിനും പഹൽഗാമിലെ ഭീകരാക്രമണത്തെ അപലപിച്ചതിനും ഇന്ത്യൻ മുസ്ലിങ്ങളെ ഇവർ വിമർശിക്കുന്നുമുണ്ട്.
അൻസാരി പോസ്റ്റ് ഷമാ പർവീൺ അൻസാരി പോസ്റ്റ് ചെയ്ത മറ്റൊരു വീഡിയോ ലാഹോറിലെ ലാൽ മസ്ജിദിലെ ഇമാം അബ്ദുൽ അസീസ് സർക്കാരിനെതിരെ സായുധ വിപ്ലവത്തിലൂടെ ഇന്ത്യയിൽ ഖിലാഫത്ത് സംവിധാനം സ്ഥാപിക്കുന്നതിനെ കുറിച്ച് പ്രകോപനപരമായിട്ടുള്ള പരാമർശങ്ങൾ നടത്തുന്നതാണ്. മൂന്നാമത്തെ വീഡിയോ ഒരു I Q, അതായത് എ ക്യു ഐ എസ് നേതാവ് ഗസ്വായി ഹിന്ദിനെ കുറിച്ചും ഇന്ത്യൻ ഭരണകൂടത്തെ ആക്രമിക്കണം എന്ന് ആവശ്യപ്പെടുന്നതുമാണ്. പഹൽഗാമിൽ നിരപരാധികളായ നിസ്സഹായരായിട്ടുള്ള വിനോദസഞ്ചാരികളായ പച്ചപ്പാവങ്ങളെ തുരുതുരാ നിറയൊഴിച്ചു കൊന്ന ഭീകരത, ആ ഭീകരതയെ അനുകൂലിക്കുകയും പിന്തുണയ്ക്കുകയും അംഗീകരിക്കുകയും ചെയ്ത ഒരു രീതി നമ്മുടെ നാടിനകത്തുമുണ്ട്. ആ പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച ഭീകരന് പാക് അധിനിവേശ കാശ്മീരിൽ ഒരു മയ്യത്ത് നമസ്കാരത്തിനു വേണ്ടിയുള്ള പുരസ്കാരങ്ങളും നടന്നു. ആ മയ്യത്ത് നമസ്കാരത്തിൽ പങ്കെടുക്കാനെത്തിയത് പ്രാദേശിക ലഷ്കർ കമാൻഡറായിട്ടുള്ള റിസ്വാൻ ഹനീഫ് ഉൾപ്പെടെയുള്ള ആളുകളാണ്. അവസാനം എല്ലാ അടിപിടിയൊക്കെ ആയിട്ട് ആക്രമണത്തിനെത്തിയ ആളുകൾ പാകിസ്ഥാനിൽ നിന്നാണോ കാശ്മീരിൽ നിന്നാണോ എന്നൊന്നും തിരിച്ചറിയാൻ സാധിക്കാത്ത ഒരു സാഹചര്യം പോലും ഉണ്ടായി. പഹൽഗാമിലെ ആക്രമണത്തിനെത്തിയ ആളുകൾ പാകിസ്ഥാനിൽ നിന്ന് റെസിസ്റ്റന്റ് ഫ്രണ്ടാണ്. ഇനിയും കാശ്മീരിനകത്തുള്ള ആളുകൾ തന്നെയാണോ, അതായത് പാകിസ്ഥാനികൾ കാശ്മീരിൽ വന്ന് താമസം ഉറപ്പിച്ചതാണോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഓപ്പറേഷൻ മഹാദേവിൽ കൊല്ലപ്പെട്ട പഹൽഗാം ഭീകരന്മാരിൽ ഒരാളായിട്ടുള്ള താഹിർ ഹബീബിന്റെ മയ്യത്ത് നമസ്കാരം പാക് അധീന കാശ്മീരിൽ നടന്നു. പഹൽഗാം ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന്റെ പങ്ക് സ്ഥിരീകരിക്കുന്നതാണ് ഈ നടപടിയെന്ന് അധികൃതർ അറിയിച്ചു. പാർലമെന്റിൽ ഓപ്പറേഷൻ സിന്ദൂർ ചർച്ചയിൽ പ്രതിപക്ഷം ഉയർത്താൻ ശ്രമിച്ചത് കേന്ദ്ര സർക്കാരിനെതിരായിട്ടുള്ള ഒരു വികാരമായിരുന്നു. അതിൽ പ്രധാനമായിരുന്നു തീവ്രവാദികൾ എത്തിയത് പാകിസ്ഥാനിൽ നിന്നാണോ എന്ന ചോദ്യം. ഇതിനെ അപ്രസക്തമാക്കുന്നതാണ് ഈ മയ്യത്ത് നമസ്കാരം. തീവ്രവാദികളുടെ പാകിസ്ഥാൻ ബന്ധത്തിന്റെ തെളിവാണത്. മയ്യത്ത് നമസ്കാര ചടങ്ങിനിടയിൽ സംഘർഷവും ഉണ്ടായി. പ്രാദേശിക ലഷ്കർ കമാൻഡറായിട്ടുള്ള റിസ്വാൻ ഹനീഫ് ചടങ്ങിൽ പങ്കെടുക്കാൻ ശ്രമിച്ചതോടുകൂടിയാണ് ചടങ്ങിനിടയിൽ സംഘർഷമുണ്ടാകുന്നത്. ലഷ്കർ ഇ തൊയ്ബയുടെ അംഗങ്ങളെ ചടങ്ങിൽ പങ്കെടുപ്പിക്കുന്നതിൽ നിന്ന് താഹിറിന്റെ കുടുംബം വിലക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഹനീഫ് നിർബന്ധം പിടിക്കുകയും ഇതൊരു ഏറ്റുമുട്ടലിലേക്ക് നയിക്കുകയുമായിരുന്നു. ലഷ്കർ ഇ തൊയ്ബയുമായിട്ടുള്ള ബന്ധവും പഹൽഗാം ആക്രമണത്തിലെ പങ്കും താഹിറിനെ പിടികുട്ട പിടികിട്ടാപ്പുള്ളിയായിട്ട് എ കാറ്റഗറി ഭീകര പട്ടികയിൽ ഉൾപ്പെടുത്തി.
കഴിഞ്ഞ ആഴ്ചയിലാണ് ശ്രീനഗറിൽ നടന്ന ഓപ്പറേഷൻ മഹാദേവിലൂടെ മറ്റ് രണ്ട് പേർക്കുമൊപ്പം ഇയാൾ കൊല്ലപ്പെടുന്നത്. ഇതിന്റെ അടുത്ത ദിവസമായിരുന്നു പാർലമെന്റിലെ ചർച്ച. താഹിർ ഹബീബിന്റെ മരണാനന്തര ചടങ്ങിനിടയിൽ ലഷ്കർ ഇ തൊയ്ബയുടെ പ്രവർത്തകർ തോക്ക് ചൂണ്ടി ഭീഷണിപ്പെടുത്തിയതും സംഘർഷത്തിലേക്ക് വഴിവെച്ചു. തീവ്രവാദവൽക്കരണത്തിനെതിരെ ജാഗ്രത പുലർത്തുന്നവരാണ് ഖായിഗാലയിലെ നിവാസികൾ. ഭീകരവാദ റിക്രൂട്ട്മെന്റിനെ എതിർക്കുന്നതിനു വേണ്ടി ഒരു പൊതു ബഹിഷ്കരണത്തിന് പദ്ധതിയിടുകയാണ് ഇവിടെയുള്ളവർ. അപ്പോഴും പഹൽഗാമിലെ ഭീകരൻ ഇവിടെ നിന്നുള്ള വ്യക്തി തന്നെയാണ് എന്നവർ സമ്മതിക്കുകയാണ്. ലഷ്കർ അനുയായിയായിരുന്നു ഇയാള് എന്ന് തെളിയിക്കുന്നതാണ് മറ്റ് സംഭവ വികാസങ്ങൾ. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിൽ ഇന്ത്യൻ ഭീകരരായിരിക്കാം എന്ന മുതിർന്ന കോൺഗ്രസ് നേതാവ് പി ചിദംബരത്തിന്റെ പരാമർശം വിവാദത്തിലായിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിൽ ഇന്ത്യക്കാരായിട്ടുള്ള ഭീകരർക്ക് പങ്കുണ്ടായിരിക്കാമെന്നും അക്രമികൾ പാകിസ്ഥാനിൽ നിന്നാണ് വന്നത് എന്ന് വ്യക്തമാക്കുന്ന തെളിവുകൾ എന്തൊക്കെയാണ് എന്നും അദ്ദേഹം ചോദിച്ചിരുന്നു. ദി ക്വിന്റിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം വിവാദ പരാമർശം നടത്തിയത്. ഭീകരാക്രമണത്തിന് ശേഷം എൻ ഐ എ നടത്തിയ പ്രവർത്തനങ്ങൾ വെളിപ്പെടുത്താൻ സർക്കാർ തയ്യാറായിട്ടുമില്ല. അവർ തീവ്രവാദികളെ തിരിച്ചറിഞ്ഞോ? അവർ എവിടെ നിന്ന് വന്നവരാണ്? ഒരു പക്ഷേ അവർ ഇന്ത്യയിൽ നിന്ന് തന്നെയുള്ള തീവ്രവാദികളാണോ? ഭീകരൻ പാകിസ്ഥാനിൽ നിന്ന് വന്നവരാണോ? നിങ്ങൾ അങ്ങനെയാണോ കരുതുന്നത്? അതിന് തെളിവുകൾ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെയാണ് ചിദംബരം ചോദിച്ചത്. ഇതിന് പിന്നാലെയാണ് ഓപ്പറേഷൻ മഹാദേവിന്റെ വിജയത്തെക്കുറിച്ച് ആഭ്യന്തരമന്ത്രി അമിത്ഷാ ലോക്സഭയിൽ നടത്തിയ പ്രസംഗം ചർച്ചയായത്. ഇതിനെ പ്രശംസിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും രംഗത്ത് വന്നു. ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി നടന്ന പഹൽഗാമിലെ ക്രൂരമായിട്ടുള്ള ആക്രമണത്തിന് ഉത്തരവാദികളായിട്ടുള്ള മൂന്ന് ഭീകരരെ വധിച്ച സൈന്യത്തിന്റെ ആക്രമണത്തെക്കുറിച്ച് ചൊവ്വാഴ്ചയാണ് അമിത്ഷാ ലോക്സഭയിൽ വിവരങ്ങൾ അറിയിക്കുന്നത്. രാജ്യസുരക്ഷയ്ക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ ചെയ്യുന്ന പ്രവൃത്തികളെ കൃത്യമായി വെളിവാക്കുന്നതായിരുന്നു ഷായുടെ പ്രസംഗം എന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ഭീകരവാദികളുടെ ഭീഷണികളെ നിർവീര്യമാക്കുന്നതിലും ദേശീയ സുരക്ഷയോടുള്ള സർക്കാരിന്റെ പ്രതിബദ്ധത ഊട്ടിയുറപ്പിക്കുന്നതിലും ഓപ്പറേഷൻ മഹാദേവും ഓപ്പറേഷൻ സിന്ദൂറും നിർണായകമായിട്ടുള്ള പങ്കുവഹിച്ചതായി പ്രധാനമന്ത്രി എക്സ് പ്ലാറ്റ്ഫോമിലൂടെ വ്യക്തമാക്കി. ശരി, പാകിസ്ഥാനിയായിട്ടുള്ള സ്ത്രീ, ബംഗ്ലാദേശിൽ ബംഗ്ലാദേശിയായിട്ടുള്ള ആള്, അഫ്ഗാനിയായിട്ടുള്ള ആള് നമ്മുടെ രാജ്യത്തിനകത്തിരുന്ന് തീ തുപ്പുന്നതും വിഷം തുപ്പുന്നതും നമുക്ക് മനസ്സിലാക്കാം. ഇന്ത്യക്കകത്തുള്ള തീവ്രവാദി തന്നെയാണോ പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിൽ? തീർച്ചയായിട്ടും അത് അന്വേഷണ ഏജൻസികൾ കണ്ടെത്തും. പക്ഷെ ഇതിനകത്തിരുന്ന് ചില താത്താമാര്, ക്വാളിറ്റി താത്താമാര് പറഞ്ഞില്ലേ, അതെ പാകിസ്ഥാനെ ആക്രമിക്കണ്ട, പാകിസ്ഥാൻ കാരണം ഇവളുടെ കൊച്ചമ്മാന്റെയും കൊച്ചമ്മയുടെയും കോച്ചാപ്പാടെയും ഒക്കെ മക്കളാണ്. ഈ രാജ്യത്തോട് കൂറും പ്രതിബദ്ധതയുമില്ലാതെ ഇതിനകത്തിരുന്ന് വിഷം തുപ്പിയാൽ അതാരായിരുന്നാലും ശരി, ആ മുഖം വെളിച്ചത്ത് കൊണ്ടുവരാൻ ഒരു രാജ്യസ്നേഹി എന്ന നിലയിൽ എനിക്ക് ബാധ്യതയുണ്ട്. ഇവരീ പറഞ്ഞത് പറഞ്ഞുകൊണ്ടേയിരിക്കും ആളുകൾക്ക് ബോധമുണ്ടാകുന്നത് വരെ. ഇപ്പോ പാകിസ്ഥാനിയായിട്ടുള്ള ഒരു സ്ത്രീ ബാംഗ്ലൂര് വന്നിരുന്നിട്ട് അസീം മുനീറിനോട് ഇന്ത്യ ആക്രമിച്ച് എത്രയും പെട്ടെന്ന് ഇന്ത്യൻ പതാക എടുത്തു മാറ്റിയിട്ട് ഇസ്ലാമിക പതാക കുത്താൻ പറഞ്ഞല്ലോ. ഇവളൊക്കെ അവളുടെ അനിയത്തിയായിട്ട് വരുമോ ചേട്ടത്തിയായിട്ട് വരുമോ?
ഇപ്പൊ ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ ഒരു അറ്റാക്ക് നടത്തിയല്ലോ, അപ്പൊ തിരിച്ചടിക്കണമെന്നാണോ ആഗ്രഹം?
അല്ല.
അല്ല, എന്തുകൊണ്ടല്ലേ?
ലൈക്ക് നമ്മളെ ക്വാളിറ്റി നമ്മൾ കീപ്പ് ചെയ്യണമല്ലോ. ലൈക്ക് അതേ നാണയത്തിൽ തിരിച്ചടിക്കുക എന്നുള്ളതല്ല.
എന്നാലും
ലൈക്ക് ഭീകരവാദികള് അവരുടെ ആ, എന്താ ബോധമില്ലായ്മ കാരണം ചെയ്ത കാര്യമാണ് ഇത്. അതിന് നമ്മൾ നമുക്കിടയിൽ വർഗീയത ഉണ്ടാക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അത് അത് ഇവിടെ നടപ്പായാലും അവരാണ് വിജയിക്കുന്നത്, നമ്മളല്ല.
പക്ഷെ എന്നാലിപ്പോ അവര് ഒരു ചെറിയൊരു അറ്റാക്ക് നടത്തി, അപ്പൊ നമ്മളൊന്നും ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അവർ ഇതിനേക്കാളും വലിയൊരു അറ്റാക്ക് നടത്തിയാലോ
അതെ. ഇല്ല, എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ അങ്ങനെയാണത് സംഭവിക്കാൻ തോന്നുന്നില്ല. നമ്മൾ ഇന്ത്യ കൊടുക്കേണ്ട മെസ്സേജ് നമ്മൾ ഒറ്റക്കെട്ടായിട്ട് തന്നെ അതിനെതിരെ നിൽക്കും എന്നുള്ളതാണ്.
എന്നാണ്.
ലൈക്ക് ഹിന്ദു ആയാലും മുസ് മുസൽമാൻ ആയാലും ക്രിസ്ത്യൻ ആയാലും എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നാണ് ഇതിനെ പ്രതിരോധിക്കുക എന്നുള്ള മെസ്സേജ്.
അപ്പോഴും ഇവൾക്ക് കാശ്മീരിലെ ഇരുപത്തിയൊൻപത് ആളുകളുടെ ലിംഗം പരിശോധിച്ച് കലിമ ചൊല്ലാൻ ആവശ്യപ്പെട്ട് അവരെ നിറയൊഴിച്ചവന്മാരെ വെറുതെ വിടണമെന്ന്, അങ്ങനെ നമ്മൾ നമ്മളുടെ മാനവികതയും ഐക്യവും കാത്തു സൂക്ഷിക്കണമെന്ന്. ഇവളുടെ തന്തയെ കൊല്ലണമായിരുന്നു, അപ്പൊ ഇവളെങ്ങനെ പറയുമെന്ന് അറിയാമായിരുന്നു. അല്ലെങ്കിൽ ഇവളുടെ മറ്റവന്മാരെ പിടിച്ച് നിറയൊഴിക്കണമായിരുന്നു. അപ്പോഴും ഇവൾ ഇതുപോലെ തന്നെ ക്ഷമിക്കാൻ പറയുമോ എന്ന് നമുക്കറിയാം. ഇവരുടെ പാകിസ്ഥാനി പ്രേമമാണ് നമുക്ക് മനസ്സിലാകാത്തത്. നന്ദി.